അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്ത് തൗബയിലെ 35-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യൗമ യുഹ്മാ അലൈഹാ ഫീ നാരി ജഹന്നം ഫതുക്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും
فتكوى بها جباههم وجنوبهم وظهورهم.
ഹാദാ മാ കനസ്തും ലിഅൻഫുസികും
هذا ما كنزتم لأنفسكم
ഫദൂഖൂ മാ കുൻതും തക്നിസൂൻ.
فذوقوا ما كنتم تكنزون.
യൗമ യുഹ്മാ അലൈഹ, അതിൻ്റെ മേൽ ചൂടാക്കപ്പെടുന്ന ദിവസം, ഫീ നാരി ജഹന്നമ, നരകത്തീയിൽ, ഫതുക്വാ ബിഹ, അതുകൊണ്ട് ചൂട് വെക്കപ്പെടും, ജിബാഹുഹും അവരുടെ നെറ്റികൾ, വ ജുനൂബുഹും അവരുടെ പാർശ്വഭാഗങ്ങളും, വലുഹൂറുഹും അവരുടെ മുതുകുകളും. ഹദാ മാ കനസ്തും, ഇതാണ് നിങ്ങൾ സമ്പാദിച്ചത് എന്ന് പറയപ്പെടും, ലി അൻഫുസിക്കും നിങ്ങൾക്ക് വേണ്ടി, ഫദൂഖു ആയതിനാൽ നിങ്ങൾ ആസ്വദിക്കുക, മാ കുൻതും തക്നിസൂൻ നിങ്ങൾ സംഭരിച്ചു വെച്ചതിനെ, സമ്പാദിച്ചു വെച്ചതിനെ. ഒന്നുകൂടെ അർത്ഥം പറയാം. യൗമ യുഹ്മ അലൈഹ, അതിൻ്റെ മേൽ ചൂടാക്കപ്പെടും. അതായത് സ്വർണവും വെള്ളിയൊക്കെയാണല്ലോ പറഞ്ഞത്, അത് നരകത്തിലിട്ടിട്ട് തകിടുകളാക്കി ചൂടാക്കും. യൗമ യുഹ്മ അലൈഹ ഫീ നാരി ജഹന്നമ, നരകത്തീയിൽ, നരകത്തി ജഹന്നമിൻ്റെ തീയിൽ, ഫതുക്വാ ബിഹ അതുകൊണ്ട് ചൂട് വെക്കപ്പെടും, ജിബാഹുഹും, ജബ്ഹത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ജിബാഹ്, നെറ്റിത്തടം, വ ജുനൂബുഹും അവരുടെ പാർശ്വഭാഗങ്ങൾ, ഇരുഭാഗങ്ങളും, വലുഹൂറുഹും അവരുടെ മുതുകുകളും. ഹാദാ മാ കനസ്തും, ഹാദാ ഇതാണ്, മാ കനസ്തും നിങ്ങൾ സംഭരിച്ചത്, നിങ്ങൾ സമ്പാദിച്ചത്, നിങ്ങൾ നേടിവെച്ചത്, ലി അൻഫുസിക്കും നിങ്ങൾക്ക് വേണ്ടി, ഫദൂഖു ആയതിനാൽ നിങ്ങൾ ആസ്വദിക്കുക, മാ കുൻതും തക്നിസൂൻ നിങ്ങൾ സമ്പാദിച്ചത് എന്താണോ അത്. കൻസ് എന്നേരം നമ്മൾ പറഞ്ഞാണ് നിധി, നിധിയാക്കി സ്വരുക്കൂട്ടി വെച്ചത്, ഒരുക്കൂട്ടി വെച്ചത്, സംഭരിച്ചു വെച്ചത്.
യുഹ്മ നമ്മൾ സാധാരണ ചെറുപ്പത്തിലൊക്കെ പഠിച്ചൊരു വാക്കാണ് ഹുമ്മ. ഹുമ്മ എന്ന പനി അല്ലേ? അറബിയിൽ ലീവ് ലെറ്ററൊക്കെ എഴുതുമ്പോൾ ഹുമ്മ, സ്കൂളിൽ അറബി ലേശെങ്കിലും പഠിച്ച ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു വാക്കാണ് ഹുമ്മ എന്ന പനി, ചൂട് എന്നാണല്ലോ. യൗമ യുഹ്മ, അത് ഹമ യഹ്മി ഹിമായത്ത് സംരക്ഷണം എന്നതിനൊരു അർത്ഥമുണ്ട്. അഹ്മ എന്നാക്കുമ്പോൾ ചൂടാക്കപ്പെട്ടു എന്നാ, ചൂടാക്കപ്പെട്ടു. അഹ്മ യുഹ്മി. യൗമ യുഹ്മ അലൈഹ, അതിൻ്റെ മേൽ ചൂടാക്കപ്പെടും. ഈ വെള്ളിയും സ്വർണവും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള കടമ നിർവഹിക്കാത്ത വണ്ണം സംഭരിക്കുക. അതേമാതിരി ബാത്തിലായ വിധത്തിൽ ജനങ്ങളുടെ മുതൽ അന്യായമായി തട്ടിപ്പ് നടത്തി തിന്നുക, തട്ടിപ്പ് നടത്തി തൻ്റേതാക്കി മാറ്റുക. പണ്ഡിതന്മാരും പുരോഹിതന്മാരും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു വർഗത്തിലുള്ള പണ്ഡിതന്മാരും സന്യാസിമാരും ചെയ്യാൻ പാടില്ല. എല്ലാവരും അവരവരുടെ ധർമ്മശാസനമനുസരിച്ച് മനുഷ്യന് സേവനം ചെയ്യേണ്ടവരും മനുഷ്യന് വഴികാട്ടേണ്ടവരുമാണ്. അത് ലോകം അംഗീകരിച്ചതാണല്ലോ. ഏത് മതവിഭാഗത്തിലായാലും അതിലെ പണ്ഡിതന്മാരും അതിലെ സന്യാസിമാരും, ഇസ്ലാമിൽ സന്യാസം എന്ന് പറഞ്ഞൊരു ഏർപ്പാടില്ല, പൗരോഹിത്യം എന്ന് പറഞ്ഞൊരു ഏർപ്പാടില്ല. എന്നാൽ അതുള്ള മതങ്ങളുണ്ടല്ലോ. ക്രിസ്തീയ മതത്തിലുണ്ട് പുരോഹിതന്മാർ, ഹിന്ദു മതത്തിലുണ്ട് സന്യാസിമാർ. അവരിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ധർമ്മവിശുദ്ധിയുണ്ട്, ഒരു സദാചാര മര്യാദയുണ്ട്, ഒരു സാമ്പത്തിക അച്ചടക്കമുണ്ട് മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരിൽ നിന്നും. എന്നാൽ പലപ്പോഴും സമ്പത്തിൻ്റെ മുമ്പിൽ കണ്ണ് മഞ്ഞളിച്ചു പോകുന്ന ഒരവസ്ഥ ഈ എല്ലാ വിഭാഗത്തിൽ നിന്നും നമ്മൾ ദിനേന കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലവിധം തട്ടിപ്പുകൾ നടത്തിയാൽ ജാറം പൂജയായിട്ടും ദുആ സമ്മേളനമായിട്ടും ദുആ ചെയ്യാൻ ജനങ്ങളിൽ നിന്ന് പണം വാങ്ങലായിട്ടുമൊക്കെ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരാണെന്ന് സ്വയം വാദിക്കുന്ന അവകാശപ്പെടുന്നവരിൽ നിന്ന് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു 34-ാമത്തെ ആയത്തിൽ. അതേമാതിരി സ്വർണവും വെള്ളിയും ഒരുമിച്ച് കൂട്ടുക അഥവാ സമ്പാദിച്ചു കൂട്ടുക. അന്ന് കാലത്ത് സ്വർണവും വെള്ളിയും, ഇന്ന് സ്വർണവും വെള്ളിയും തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഇന്ന് ഭൂസ്വത്തുക്കളാവാം, കെട്ടിടങ്ങളാകാം, വാടക കിട്ടുന്ന കെട്ടിടങ്ങളാകാം, വലിയ വരുമാനമുള്ള കച്ചവടമാകാം. ഇങ്ങനെ സമ്പാദിക്കുക സമ്പാദിക്കുക സമ്പാദിക്കുക, അതിൽ കവിഞ്ഞ് ഈ പണം എന്തിന്? അത് അനന്തരാവകാശികൾക്ക് കൂടി. അനന്തരാവകാശികൾക്ക് സമ്പാദിച്ചുകൂടാ എന്നൊന്നും പറഞ്ഞിട്ടില്ല, സമ്പാദിക്കാം. പക്ഷെ അതിൻ്റെ സക്കാത്ത് കൃത്യമായി നൽകണം, സക്കാത്ത് നൽകണം. സക്കാത്തിന് പുറമെ പൊതു ആവശ്യങ്ങൾക്ക്, അത് മുസ്ലിം സമുദായത്തിൻ്റേതാവാം, ഇതര സമുദായത്തിൻ്റേതാകാം, ഇസ്ലാമിക ആവശ്യങ്ങളാകാം, എന്ത് കൊടുക്കണം? സ്വതക്ക ധാരാളമായി കൊടുക്കണം. സ്വതക്ക കൊടുക്കണം. മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് സ്വതക്ക കൊടുത്തുവിടുന്നില്ല, ആവശ്യക്കാർക്കാണ് സ്വതക്ക കൊടുക്കുക. സക്കാത്തും ആവശ്യക്കാർക്കുള്ളതാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾക്ക് മാത്രമേ നമ്മൾ സഹായം ചെയ്തുവിടൂ, അവർക്ക് മാത്രമേ വീടില്ലാത്ത ഒരാൾക്ക് വീട് വെച്ച് കൊടുത്തുവിടൂ, അങ്ങനെയൊന്നുമില്ല. സ്വതക്ക ആവശ്യക്കാർക്ക് കിട്ടേണ്ടതാണ്. അതൊന്നും നൽകാതിരിക്കുക, അതിന് സക്കാത്തും കൊടുക്കണില്ല സ്വതക്കയും കൊടുക്കണില്ലെങ്കിൽ അവർക്ക് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, വേദനയുള്ള ശിക്ഷയുണ്ടെന്ന് ഇന്നലെ പറഞ്ഞു. ആ വേദനയുള്ള ശിക്ഷ എങ്ങനെയായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇതന്നെ ആയിക്കോളണമെന്നില്ല, അതിലപ്പുറം ശിക്ഷയുണ്ടാകാം. എന്താണ്? യൗമ യുഹ്മ അലൈഹ, അതിൽ ചുട്ട് പഴുപ്പിക്കപ്പെടും. അഹ്മാന ചുട്ട് പഴുപ്പിക്കുക, അങ്ങനെയല്ലേ നമ്മൾ ഇരുമ്പൊക്കെ കൊല്ലൻ്റെ ആലയിൽ ഊതിയിട്ട് ഉലയിലിട്ട് കാച്ചിയെടുക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഇരുമ്പ് കത്തിയും മഴുവൊക്കെ ഉണ്ടാക്കാണ്ട് ചുട്ട് പഴുത്തിരിക്കണ ചുകന്നിങ്ങോട്ട് വരും. സാധാരണ ചൂടിനേക്കാൾ കടുത്ത ചൂടായിരിക്കും അത്, ചുകന്നിങ്ങോട്ട് വരും. അതാണ്. അങ്ങനെ ഈ സ്വർണവും വെള്ളിയും അല്ലെങ്കിൽ സമ്പത്തൊക്കെ പാടെ ലോഹത്തിൻ്റെ തകിടുകളാക്കി മാറ്റിയിട്ട് ചുട്ടുപഴുപ്പിക്കപ്പെടും. അതാണ് യൗമ യുഹ്മ അലൈഹ, അതിൻ്റെ മേൽ ചുട്ട്, അതിൻ്റെ മേലിൽ അതാ നരകം കൊണ്ട്, നരകത്താൽ, നരകത്തിലിട്ടിട്ട് ചുട്ടുപഴുപ്പിക്കപ്പെടും. എന്നിട്ട് ഫീ നാരി ജഹന്നം ഉണ്ടോ, നാരി ജഹന്നം, നരകത്തിൻ്റെ തീയ് എന്നാണ് പറഞ്ഞിരിക്കണത്. ഫ തുക്വ വിഹ, തുക്വ അക്വ യുക്വി, കവ യുക്വി, അക്വ യുക്വി. എന്താണ് അർത്ഥം? അക്വ എന്ന് പറഞ്ഞാൽ ചൂട് വെക്കപ്പെടുക. മിക്വാത്ത് എന്നാണല്ലോ സ്ത്രീപ്പെട്ടിക്ക് പറയുക. ഈ സ്ത്രീപ്പെട്ടിക്ക് എന്താ പറയുക അറബിയിൽ? മിക്വാത്ത്. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അറബി പഠിച്ച കുറച്ചെങ്കിലും ഓർമ്മയുണ്ടാവും. മിക്വാത്ത് ചൂടാക്കപ്പെടുന്ന സമയം. ഈ സ്ത്രീപ്പെട്ടി ചുട്ട് പഴുപ്പിച്ച് മേൽ വെച്ചാൽ അങ്ങനെ ഉണ്ടാവും. നെറ്റിമ വെച്ചു, പുറത്ത് വെച്ചു, പാർശ്വഭാഗങ്ങളിൽ വെച്ചു. നാളെ അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ കേട്ടോ. നമ്മൾ ചെയ്യേണ്ട ബാധ്യത, നമ്മൾ അല്പമാണെങ്കിലും സക്കാത്ത് കൊടുക്കേണ്ട ബാധ്യതയുള്ളവരാണെങ്കിൽ അത് കൊടുക്കന്നെ. അതിനുള്ളൊരു സൗകര്യം കൂടി അള്ളാഹ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഫതുക്വാ ബിഹ, അതുകൊണ്ട് ചൂട് വെക്കപ്പെടും. ജിബാഹുഹും, അവരുടെ നെറ്റിത്തടങ്ങൾ, ജബ്ഹത്ത് നെറ്റി, അതിൻ്റെ ബഹുവചനാണ് ജിബാഹ്. വ ജുനൂബുഹും, ജമ്പ്, ജുനൂബ് നമ്മൾ പഠിച്ച വാക്കന്നല്ലേ, ഭാഗങ്ങൾ, നമ്മളെ പാർശ്വഭാഗങ്ങളാണ്. ലൊഹ്റ് ലുഹൂർ പറഞ്ഞാൽ മുതുക്, മുതുകിന് അങ്ങനെയാണല്ലോ പറയുക, ലൊഹ്റ് ലുഹൂർ മുതുകുകൾ ചൂട് വെക്കപ്പെടും. അതൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, ഇസ്തിരിപ്പെട്ടി പഴുപ്പിച്ചിട്ട് നെറ്റിയിലും പുറത്തും രണ്ട് ഭാഗങ്ങളിലാണ് ചൂടാക്കി. അങ്ങനെ സങ്കല്പം. ഇതൊക്കെ നമ്മൾ പരലോകത്ത് ചെന്നിട്ട് കാണേണ്ട വിഷയമല്ല. ഇവിടുന്ന് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്ത് രക്ഷപ്പെടണം. നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ടെങ്കിൽ പ്രവർത്തിക്കുക, അല്ലാതെ നമ്മൾ ഇങ്ങനെ ഓതിയിട്ട് എന്താ കാര്യം? നരകാണ് ഈ പറയണതെന്നും സക്കാത്ത് കൊടുക്കാത്തവർക്കുള്ളതാണെന്നും അല്ലെങ്കിൽ സ്വതക്ക ചെയ്യാത്തവർക്കുള്ളതാണെന്നും പണം കുന്നുകൂട്ടി വെക്കുന്നവർക്കുള്ളവരാണ്. വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദി ജമഅ മാല വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ.
ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് ദുന്യാവുന്നല്ലേ. എന്നാലല്ലേ നമുക്ക് നമ്മുടെ നിലപാട് രൂപീകരിക്കാൻ കഴിയുള്ളൂ, നമ്മുടെ ആദർശം രൂപീകരിക്കാൻ കഴിയുള്ളൂ. അതൊന്നുമില്ലാതെ ആൾക്കാരിങ്ങനെ ഇത് ഓതിയിട്ട് സക്കാത്ത് കൊടുക്കാത്ത വലിയ സമ്പന്നരുണ്ടാകും ഓതണ്, സദക്ക കൊടുക്കാത്തവരുണ്ടാവും ഓതണ്. അതുകൊണ്ട് എന്താ അവർക്ക് മാറ്റം ഉണ്ടാവുക? അപ്പോൾ ഇവിടെ നമുക്ക് ജീവിതത്തിൽ മാറ്റവും പരലോകമുക്തിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് ഉൾക്കൊള്ളണം. യൗമ യുഹ്മ അലൈഹ ഫി നാരി ജഹന്നം, നരകത്തീയിലിട്ടത് ചുട്ട് പഴുപ്പിക്കപ്പെടും. ഫതുക്വാ ബിഹാ ജിബാഹുഹും, അവരുടെ നെറ്റികൾ അതുകൊണ്ട് ചൂട് വെക്കപ്പെടും. വ ജുനൂബുഹും, അവരുടെ പാർശ്വഭാഗങ്ങളും. വ ലുഹൂറുഹും, അവരുടെ മുതുകുകളും. എന്നിട്ട് അവരോട് പറയണ വാക്കാണ്, പറയപ്പെടുന്നോ പറയുന്നൊന്നും പറയാതെ തന്നെ ഹാദാ മാ കനസ്തും. ആ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാവും അത്. ഹാദാ ഇത്, മാ ഒരു കാര്യമാണ്, കനസ്തും കൻസ് നിങ്ങൾ നിധിയാക്കി സംഭരിച്ച് വെച്ചതാണിത്, സൂക്ഷിച്ച് വെച്ചതാണിത്, ഒരു കൂട്ടി വെച്ചതാണത്. അതിൻ്റെ അവകാശങ്ങൾ അവകാശികൾക്ക് നൽകാതെ. അത് ഹാദാ മാ കനസ്തും ലി അൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യമാണിതേ, നിങ്ങളുടെ സ്വർണമാണിത്. നിങ്ങളടുത്ത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണം നാണയമായിട്ടോ സ്വർണ്ണ ബിസ്ക്കറ്റുകളായിട്ടോ അതല്ലെങ്കിൽ ആഭരണമായിട്ടോ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടിയാണിത്. വലിയ മുതലായിട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കായിരുന്നില്ലേ? അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അതാമാ കനസ്തും ലി അൻഫുസിക്കും ഫദൂഖു, അതുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചോളിട്ടോ, ആസ്വദിച്ചുകൊള്ളുവിൻ. നിങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി, ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയാണതൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഫദൂഖു ആയതിനാൽ, അപ്പോൾ എന്നൊക്കെയാണ് ഫ ദൂഖു നിങ്ങൾ അതിന് ആസ്വദിക്കുക. ദാക്ക ദാക്ക തുഴ്മൽ ഈമാനിമൻ റളിയ ബില്ലാഹി റബ്ബൻ അല്ലേ നമ്മൾ പഠിച്ചത് ഈ ഹദീസില്ലേ. മാ കുൻതും തക്നിസൂൻ, കനസ യക്നിസു, കനസ യക്നിസു സമ്പാദിക്കുക. രണ്ടാ കനസ എന്ന് മേലിൽ പറഞ്ഞ കനസ്തും അതിൻ്റെ മുളാരിയാണ് കനസ യക്നിസു. തക്നിസൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്പാദിക്കുന്നത്, നിങ്ങൾ സമ്പാദിച്ചു വെച്ചത്, സംഭരിച്ചു വെച്ചത് എന്നൊക്കെയാണ്. ഹാദാ മാ കുൻതും തക്നിസൂൻ, ഇതാണ് നിങ്ങൾ സമ്പാദിച്ചു വെച്ചത്. ഒന്നും കൂടെ അർത്ഥം പറയാം. നമ്മളിതൊക്കെ ഓതുമ്പോൾ എനിക്ക് ഞാൻ സക്കാത്ത് കൊടുക്കേണ്ടവനാണോ എന്ന് നമ്മൾ മനസ്സിലാകും. ന്യായം ഉണ്ടാക്കുകയല്ല വേണ്ടത്, കൊടുക്കാതിരിക്കാനുള്ള ന്യായമല്ല ഉണ്ടാക്കേണ്ടത്, കൊടുക്കാൻ എന്താ ചെയ്യേണ്ടത് എന്നാണ് ആലോചിക്കേണ്ടത്. എന്നിട്ട് സക്കാത്ത് കൊടുത്ത് സദക്ക കൊടുത്ത്, സദക്ക കൊടുക്കേണ്ടത് ആവശ്യത്തിന് കൊടുക്കേണ്ടതാണെങ്കിൽ അത് കൊടുക്കന്നെ വേണം. നമ്മളത് കഴിയുന്നത്, കഴിവില്ലാത്തത് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, കഴിയണത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓർമ്മിക്കുക. നമ്മുടെ സമ്പാദ്യം നമുക്ക് പരലോകത്ത് നഷ്ടമാകാതെ ശിക്ഷയാകാതെ മാറാൻ നമ്മൾ ഇഹലോകത്ത് ശ്രമിക്കണം. ഇഹലോകത്ത് ശ്രമിക്കണമെങ്കിൽ ഇഹലോകത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളണമെങ്കിൽ ഖുർആൻ പഠിക്കണം. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്തുകയാണ്. യൗമ യുഹ്മാ അലൈഹ, അതിൻ്റെ മേൽ ചൂടാക്കപ്പെടും, ചുട്ട് പഴുപ്പിക്കപ്പെടും. ഫീ നാരി ജഹന്നമ, നരകത്തിൻ്റെ തീയിൽ, നരകത്തീയിൽ.
ഫതുക്വാ ബിഹാ ജിബാഹുഹും, അവരുടെ നെറ്റിത്തടങ്ങൾ അതുകൊണ്ട് ചൂടാക്കപ്പെടും. വജുനൂബുഹും, അവരുടെ പാർശ്വങ്ങളും, വലുഹൂറുഹും, അവരുടെ മുതുകുകളും. ഹദാ മാ കനസ്തും, ഇതാണ് നിങ്ങൾ സമ്പാദിച്ചു വെച്ചത്, ശേഖരിച്ചു വെച്ചത്. ലി അൻഫുസിക്കും, നിങ്ങൾക്ക് വേണ്ടി തന്നെ. ഫദൂഖു, അപ്പോൾ നിങ്ങൾ അനുഭവിക്കുക, നിങ്ങൾ ആസ്വദിക്കുക. മാ കുൻതും തക്നിസൂൻ, നിങ്ങൾ സമ്പാദിച്ചു വെച്ചതിനെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമുക്കവൻ നൽകിയ സമ്പത്തിൽ നിന്ന് സക്കാത്ത് നൽകേണ്ടതാണെങ്കിൽ സക്കാത്ത് നൽകുകയും സദഖ നൽകുകയും നമ്മുടെ സമ്പത്ത് നമുക്ക് പരലോകത്ത് നരകമുക്തിയാകുന്ന വിധത്തിൽ വിനിയോഗിക്കാനുള്ള തൗഫീഖ്, അതിനുള്ള ബോധം, അതിനുള്ള ഈമാനികമായ കരുത്ത് നാഥൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.